വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Malappuram auto സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാലിന് കോട്ടക്കുന്ന് വ്യാപാര ഭവനിൽ നടക്കുന്ന ചടങ്ങ് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജു ഉദ്ഘാടനം ചെയ്യും.
ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വ്യാപാര ഭവനിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി സാറുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഗ്രൂപ്പിന് ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഒമ്പതിനാ ഒമ്പതിനായിരത്തിൽ പരം മെമ്പർമാരുണ്ട് നമ്മളെ മാസ്ക് എന്ന കൂട്ടായ്മയിൽ. നമ്മളെ കൂട്ടായ്മയിൽപ്പെട്ട അസുഖബാധിതരായ അല്ലെങ്കിൽ ആക്സിഡന്റിൽപ്പെട്ട തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായങ്ങളായിട്ട് മാസ്കിന് ചാരിറ്റി ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ബ്ലഡ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ബ്ലഡ് ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ നമ്മൾ അറിയിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ ബ്ലഡ് സ്വരൂപിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ പത്ത് ഗ്രൂപ്പുകളാണ് മാസ്കിന് മെയിൻ ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്നത്. പതിനായിരത്തോളം മെമ്പർമാർ ഇപ്പോൾ നിലകൊള്ളുന്നുണ്ട്. ചാരിറ്റി ഗ്രൂപ്പ് മെമ്പർ ആയവർക്ക് മാത്രമേ നമ്മൾ ചാരിറ്റി സഹായങ്ങൾ കൊടുക്കാറുള്ളൂ.
നാലു വർഷം മുൻപ് ഒൻപത് ആളുകളുമായി തുടങ്ങിയ കൂട്ടായ്മയിൽ ഇന്ന് പതിനായിരത്തോളം മെമ്പർമാരാണ് ഉള്ളത്. മാസ്ക് ചാരിറ്റി ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇതിനോടകം അൻപതിൽ പരം ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകി കഴിഞ്ഞു. നിരവധി രോഗികൾക്ക് രക്തം ദാനം ചെയ്യാനും കഴിഞ്ഞു. ഓട്ടോ തൊഴിൽ മേഖലയിൽ നിരവധിയായ പ്രയാസങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് ഗതാഗത മന്ത്രിക്ക് പരാതി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ president Ameer, general secretary Salam, treasurer Jabir, joint secretary Shajahan, മുഖ്യരക്ഷാധികാരി ഷമീർ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.